അപ്പോൾ നമ്മളിന്ന് ചെങ്ങന്നൂരിൽ നിന്നും പാലക്കാട് വരെ ഒരു യാത്രയാണ്. അല്ലെങ്കിൽ ചെങ്ങന്നൂരിൽ നിന്നും നമ്മൾ ഷൊർണൂർ വരെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. എവിടെയാണെന്ന് അറിയത്തില്ല, ട്രെയിൻ എങ്ങോട്ടാണ് കിട്ടുന്നത് നോക്കാം എന്തായാലും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. നോക്കാം അവിടെ തിരക്കുണ്ടോ ഇല്ലയോ എന്ന്. ആളുകളൊക്കെ ഉണ്ട്. ശബരിമലയ്ക്ക് നട തുറന്നിട്ടുള്ളതുകൊണ്ട് കുറേ സ്വാമി ഭക്തന്മാരുണ്ട്. അപ്പോൾ ദേ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, പാലക്കാടിന് തന്നെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പൂനെ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. 1 മണിക്കാണ് പൂനെ എക്സ്പ്രസ് വരുന്നത്. ഇപ്പം സമയം 12 മണി ആയതേ ഉള്ളൂ. 1 മണിക്കൂറൂടെ വെയിറ്റ് ചെയ്യണം. നമ്മുടെ ആളൊന്നും ഇല്ല കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മളിന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മളൊരാളെ പരിചയപ്പെട്ടു. മറ്റാരുമല്ല, നമ്മുടെ അഭിജിത്ത് ഭക്തനാണ്. ട്രെയിനിൻ്റെ വീഡിയോസ് മാത്രം ചെയ്യുന്നത്. പക്ഷേ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വന്ന് നമ്മൾ പരിചയപ്പെടുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ നമ്മുടെ കവർ പേജിനൊപ്പം ആളുടെ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ട്രെയിൻ നമ്പർ 16382 കന്യാകുമാരിയിൽ നിന്നും കോട്ടയം പാലക്കാട് ജംഗ്ഷൻ വഴി പൂനെ വരെ പോകുന്ന കന്യാകുമാരി പൂനെ എക്സ്പ്രസ് ചെങ്ങന്നൂർ സ്റ്റേഷൻ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. 16382 കന്യാകുമാരി ജംഗ്ഷൻ വഴി പൂനെ വരെ പോകുന്ന കന്യാകുമാരി പൂനെ എക്സ്പ്രസ് ചെങ്ങന്നൂർ സ്റ്റേഷൻ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് यात्रियों कृपया ध्यान दीजिए। ट्रेन नंबर 16382 कन्याकुमारी से कोट्टयम होकर पुणे तक जाने वाली कन्याकुमारी पुणे एक्सप्रेस चेंगन्नूर स्टेशन प्लेटफॉर्म नंबर
അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. പാലക്കാട് വരെ പോകുന്നില്ലെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് വണ്ടിക്ക് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒറ്റപ്പാലം സ്റ്റേഷനിൽ ഇറങ്ങി. അങ്ങനെ നമ്മൾ വന്ന പൂനെ എക്സ്പ്രസ് ഒറ്റപ്പാലം സ്റ്റേഷനിൽ നിന്ന് കണ്ട് പോവുകയാണ്.